ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒന്നല്ല, ജാസ്മിൻ ഒരു ടാസ്കിനിടെ പറയുണ്ടായി, ഞാൻ കിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ജാസ്മിൻ കിറ്റ് ചെയ്യുമെന്ന് അവിടെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ പച്ച കള്ളമല്ലേ? നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും വീഡിയോ ഫുള്ളൊന്ന് കാണുക. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ജാസ്മിൻ പറഞ്ഞത് പച്ച കള്ളമാണ്. ഗബ്രി പുറത്തായതിനു ശേഷം കൺസെഷൻ റൂമിൽ പോയി ജാസ്മിൻ ഒരുപാട് നേരം കരഞ്ഞ്, എനിക്ക് ഗബ്രി ഇല്ലാതെ പറ്റത്തില്ല, എനിക്ക് ഇവിടുന്ന് പോകണം, ഞാൻ കിറ്റ് ചെയ്യാൻ പോവാണ് എന്നെല്ലാം പറഞ്ഞ ആണ്. ഓരോ ക്യാമറയുടെ മുന്നിലും പോയി കരഞ്ഞുകൊണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇന്നൊരു ടാസ്കിനിടയ്ക്ക് പറയണ്ടായി, ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന്. എങ്ങനെയുണ്ട്? നമ്മളെല്ലാം പ്രേക്ഷകരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മണ്ടന്മാരൊന്നും അല്ലല്ലോ. ഗബ്രി, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല ഗബ്രി, നീ ഒരാഴ്ച കഴിഞ്ഞ് നീ തിരിച്ചു വരും, ഇല്ലെങ്കിൽ ഞാനിവിടെ പറ്റത്തില്ല എന്നും പറഞ്ഞ് അവിടെ കടന്ന് കാട്ടിക്കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടതാണ്. എൻ്റെ ഗബ്രി നീ എനിക്കില്ല എന്നൊക്കെ പറഞ്ഞാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇപ്പൊ പറയുകയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. അത് ചോദിക്കാൻ ഒരു മനുഷ്യൻ പോലും അവിടെ ഉണ്ടായില്ല എന്നാണ്. അൻസിബ പോയി, അൻസിബ ഉണ്ടായിരുന്നത് അത് അവിടെ ചോദ്യം ചെയ്തേരെ, അത് വേറെ കാര്യം. ഒരാൾ പോലും അവിടെ ചോദ്യം ചെയ്തിട്ടില്ല. നമ്മളെല്ലാം കണ്ടായിരുന്നു ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുന്നു, ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ, നീയാണ് എനിക്ക് ഇവിടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എല്ലാം നീയാണ്, നീ ഇല്ലാതെ എനിക്ക് ഇവിടെ പറ്റത്തില്ലടാ, നീ വന്നില്ല ഒരാഴ്ചക്ക് മുന്നേ, ഒരാഴ്ച നോക്കും ഞാൻ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ ജാസ്മിനാണ്. ഇപ്പൊ ജാസ്മിൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പച്ച കള്ളം അല്ല എന്ത് പറയും. ഇത് കേട്ടിട്ട് ജാസ്മിൻ്റെ കുറെ ഇതായിട്ടുള്ളവർ വന്നിട്ട് കമന്റ് ഇടണം കേട്ടോ. നമ്മളുള്ള ഉള്ള പോലെ അങ്ങ് പറയുന്നു. എന്തിനാണ് ജാസ്മിനെ ഈ കള്ളത്തരം പറയുന്നത്? നമ്മളെല്ലാം വിഡ്ഢികളൊന്നും അല്ല, പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ട്. ഇതിപ്പം ജിൻഡോയോ അല്ലെങ്കിൽ കൃഷിയോ അഭിഷേകോ ഒക്കെ ആണെങ്കിൽ ലാലേട്ടൻ വന്ന് ഈ ഞായറാഴ്ച പൊളിച്ചടിക്കാന്, ജിൻഡോ എന്തിനാണ് കള്ളം പറഞ്ഞത്, ജിൻഡോ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞ ആ ക്ലിപ്പെല്ലാം എടുത്ത് കാണിച്ചു കൊടുത്തേനെ. പക്ഷേ ജാസ്മിൻ ആയതുകൊണ്ട് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെയെല്ലാം ഉണ്ടായ ആ ക്ലിപ്പ് എടുത്തവർ കട്ട് ചെയ്തിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അത് ജാസ്മിനും അറിയാം. അതുകൊണ്ടാണ് ജാസ്മിൻ അവിടെ കിടന്ന് അത്രയും ഇതാകുന്നത്. ഞാൻ പറഞ്ഞ വേറെ ഒന്നല്ല, ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ചൊന്നുമല്ല. ജാസ്മിൻ എന്തിനു കള്ളം പറഞ്ഞു? നമ്മൾ തന്നെ കണ്ട കാര്യമാണ് അല്ലേ? ശരിയല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.